Kausalya Supraja രാമപൂർവാ സന്ധ്യ.
ചേട്ടാ, ഞാൻ 2-3 ദിവസം കഴിഞ്ഞേ വരുവേ. ചേച്ചിക്ക് ഒട്ടും വയ്യ. പിന്നെ ഞാൻ അവിടെ ഇല്ലാത്തോണ്ടേ നിങ്ങൾ തീറ്റിക്കൂടി നടക്കണില്ലായിരിക്കും. ഇപ്പം എൻ്റെ വില മനസ്സിലായ?
ഓ, ഇന്നും ഫുഡ് പുറത്തുനിന്ന് തന്നെ.
അച്ഛൻ എവിടെ പോണ്?
കടയിൽ തിന്നാൻ വല്ല മേടിക്കണ്ടേ?
എന്തിന്? ഞാനുള്ളപ്പോഴാ? അച്ഛൻ അങ്ങോട്ടേരി ബ്രേക്ക്ഫാസ്റ്റ് ദാ കൊണ്ടുവരണു.
ഏ, നിന്റെ അമ്മയൊന്നും ഉണ്ടാക്കും ഒരു ഉണക്കപ്പുട്ട് അല്ലെങ്കിൽ ഉപ്പുമാവ്. ഇതുപോലെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും വെക്കാൻ പറഞ്ഞാൽ വെക്കൂല.
യോജിക്കുന്നു, യോജിക്കുന്നു.
ഉച്ചയ്ക്ക് നമുക്ക് ഗംഭീരമാക്കണം. സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് വരാം. അതേ, മീൻകറി നല്ല സ്റ്റൈലായിട്ട് വയ്ക്കണം കേട്ടോ. നിനക്കൊരു വിചാരമുണ്ട്, നീ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വീട്ടിൽ ആഹാരം കഴിക്കാൻ ഞങ്ങൾ ഇവിടെ പട്ടിണി കിടന്ന് ചാവുമെന്ന്. എന്നാ നിനക്ക് തെറ്റി. ഇന്ന് രാവിലെ ഞങ്ങൾ കഴിച്ചത് എന്താണെന്ന് പറയും? വീട്ടിലെ നൂഡിൽസ്. ഉച്ചയ്ക്ക് എന്താണെന്ന് പറയും? വീട്ടിലെ ഊണ്. രാത്രി എന്താണെന്ന് അറിയാം? വീട്ടിലെ ബിരിയാണി. അതുകൊണ്ട് നീ ഉടനെ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നീ എന്ത് ഞെട്ടാത്തത്?
ഞെട്ടാൻ അതിനിത് ഞെട്ടിക്കൽ നൂഡിൽസ് അല്ലല്ലോ.
എന്നാലും
അവളിൽ നിന്ന് ഞാൻ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ ഞെട്ടിയില്ല.
ഇത് തന്നെയല്ലേ രാവിലെയും വെച്ചത്.
രാവിലെ വെച്ചത് ചൈനീസ് നൂഡിൽസ്, ഇത് കൊറിയൻ.
രാജ്യങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ, സാധനം ഇത് തന്നെ.
ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തന്നായിരുന്നു.
അവക്കുണ്ടാക്കാൻ അറിയാവുന്നതല്ലേ ഉണ്ടാക്കി തരാൻ പറ്റൂ.
അച്ഛൻ കൊണ്ടുവന്ന സാധനം വെച്ച് ഞാനൊരു കറി ഉണ്ടാക്കി നോക്കി, സാമ്പരസം കൊള്ളൂല.
ഏ, സാമ്പരസോ?
അതേ അച്ഛാ, സാമ്പാറും രസവും കൂടെ ക്രോസ് ബ്രീഡ് ചെയ്തുണ്ടാക്കിയ കറിയാണ് സാമ്പരസം. തെക്കൻ കേരളത്തിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ.
പിന്നെ രാത്രി ഡിന്നർ കുറച്ചുകൂടെ സ്പെഷ്യൽ ആണ് കേട്ടോ.
ജപ്പാനായിരിക്കും.
കറക്റ്റ്.
ബാക്കിയും കൂടെ എടുത്ത് തിന്ന്.
നീ തിന്നും. നേരത്തെ മെസ്സേജ് കണ്ടല്ലേ? അത് ഞാൻ ചുമ്മാ പ്രാങ്കാക്കിയത്. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് റിച്ച് ഫുഡൊന്നും അല്ല. ഇവിടെ ഇപ്പം എൻ്റെ ചെറുകുടലേതാ നൂഡിൽസ് ഏതാ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ രാവിലത്തെ ബസ്സിൽ തന്നെ കയറുമായിരിക്കും അല്ലേ? എന്നാ ശരി. ഹോ.